പദത്തിനന്തം.
പക്ഷെ ഇവിടെ ഇനി വരാൻ പോകുന്ന ആളെ കണ്ട
കരയുന്നു പുഴച്ചി.
കരയില്ല, നമ്മൾ ഒരുപാട് സന്തോഷിക്കും.
അതല്ല, അതുമല്ല. ഇനി സന്തോഷിക്കും.
ആ
ആ ആദ്യത്തെ കണ്ട വിളിക്കട്ടെ
ഓക്കെ, വിളിക്ക്.
യെസ്.
നമ്മുടെ സ്വന്തം അണ്ണൻ.
ആ,
Let's welcome Devadarsh on stage.
ആ
ആ, ഇന്ന് അണ്ണൻ നല്ല
ആ
എന്റെ അണ്ണോ.
മൂഡിലാണല്ലോ.
അണ്ണോ, അണ്ണന്റെ നെഞ്ചത്തന്നെ വിക്ടറിയാ.
ആഹാ,
അല്ല, അണ്ണൻ വേറെ സ്റ്റൈലിലൊക്കെ.
അല്ല, അണ്ണനൊരു ഒരു ഒരു സാധനമൊക്കെ നെഞ്ചത്തിട്ടോണ്ട് വന്നിട്ടുണ്ട്
അതെ,
അത്
പുതുതായിട്ട്, ചുമന്ന ചരടിൽ.
ഏ എലസൊക്കെ ഇട്ടുണ്ടല്ലോ.
ഉം.
കണ്ണുദോഷം വരാതിരിക്കാൻ.
അതെ,
കണ്ണുദോഷം വരാതിരിക്കാനും നന്നായിട്ട് പാടാനും.
ദേ പുതിയ മോതിരം.
ഇത് ചോറ്റാനിക്കരയുന്ന.
ആണ്.
ആ
ആഹാ.
എനിക്ക് പെട്ടെന്ന് കേട്ടപ്പം അണ്ണാ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ.
എനിക്ക് വേറെ പാട്ട്, അണ്ണേ കലൈമാനേ.
അണ്ണാ என்றழைக்காத.
ഇതല്ലേ.
ഓ, അണ്ണൻ എന്തോരം പാട്ടുകളണ്ണാ.
അപ്പൊ എന്തായാലും ചോറ്റാനിക്കര പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ അല്ലേ?
ആ,
എന്താ പറഞ്ഞത്?
ചോ അന്നേരം തലവേ
നന്നായിട്ട് പറയാം, ഞാൻ പറയാം. എനിക്ക് എനിക്കറിയാം.
ആ
നന്നായിട്ട് പാടാൻ കഴിയണേ, അവിടെ പോകുമ്പോ ഒന്നും മറന്നു പോകരുത്, എല്ലാം ശരിയായി വരണേ.
അന്നേരം എനിക്ക് തലവേദനയായിരുന്നു, നിനക്ക് പ്രാർത്ഥിക്കാനായിട്ടില്ല,
ഓ, ഇന്ന് വയ്യായിരുന്നു, അതുകൊണ്ട് ശരിക്കും പ്രാർത്ഥിക്കാൻ പറ്റും.
ഉം.
പനിയായിരുന്നു.
ആഹാ, പറ്റിയില്ല.
തലവേദനയോട് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. ഓക്കെ, പക്ഷെ ദൈവം എല്ലാം കാണുന്നുണ്ട്,
ഓ,
അത് സാരമില്ലടാ, പോട്ടെ.
കേൾക്കുന്നുണ്ട്.
വേറൊരു കാര്യം, അണ്ണ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനും റിമിയും മധുവും കൂടെ ചേർന്നിട്ട് എന്താ മൂന്ന് പാട്ടല്ലേ തന്നത്.
ആ അതെ, പോയില്ല, അതൊക്കെ അതൊക്കെ പമ്പ കിടന്നു.
തലവേദന ഉണ്ടോ ഇപ്പോഴ്? പോയില്ലേ?
പാടാൻ പറ്റുമോന്നറിയില്ല, തൊണ്ട അടഞ്ഞ പോലെയാണ്.
തൊണ്ട ഞാനിപ്പോ തുറപ്പിച്ചു തരാം.
ആ
വാ തുറന്നേ.
ആ
ആ,
ആ
തൊണ്ട തുറ
ഏ
തുറന്നുണ്ടേ തുറന്നുണ്ടേ.
ഉം ആ
അയ്യോ.
ഏയ്.
കഴിപ്പിക്കരുത്, കഴിപ്പിക്കരുത്,
കഴിപ്പിക്കരുത്. ആ
അത് കണ്ടാ മതി.
കയ്യിലോട്ട് കൊടുക്കുക. ആ, നീ പ്രാർത്ഥിച്ചോ, തുറന്നുണ്ടേ തുറന്നുണ്ടേ എന്ന് പറഞ്ഞു.
തുറന്നുണ്ടേ തുറന്നുണ്ടേ.
തൊണ്ട തുറ, തൊണ്ട തുറ,
ആ,
തുറതുണ്ടേ തുറതുണ്ടേ തുറതുണ്ടേ.
തുറന്നു. ഇനി തിരിച്ചു കൊടുത്തേ, പുള്ളിയുടെ തൊണ്ട അടച്ചു കൊടുത്തു.
ആ
കാരണം മോന്റെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു.
അടതൊണ്ടേ അടതൊണ്ടേ. ഇപ്പൊ അടണ്ടല്ലോ. അല്ല വേണ്ട.
അടാ തൊണ്ട.
ഇനി അങ്ങ് എറിഞ്ഞു കൊടുത്തേ,
ഏ
അല്ല, ഇത്
ഇനി അങ്ങ്.
വേണ്ട, ഇനി അവിടെ പോയി അവിടെ അടയും.
കഴിഞ്ഞ് ഇല്ല,
ഇനി കയ്യിൽ ആരുടേലാണ് ഇരിക്കുന്നത് അവിടെ അടയും.
അവിടെ
ഇനി മോൻ പാടുന്നതിന്റെ എല്ലാ ഉത്തരവാദിത്വം ഡെയിനാണ്.
ആ ഏ
പിന്നല്ലാതെ ആ പഴം ക്യാച്ച് പിടിക്കുന്നതല്ല, പഴം കൊടുത്ത് ആവാഹിച്ചെടുത്തു.
ഈ പഴം കാച്ചു പിടിച്ച അങ്ങനെയൊക്കെ ഉണ്ട്.
അവന്റെ തൊണ്ടയെന്നുള്ള എല്ലാ അസുഖങ്ങളും ഡെയിന്റെ കയ്യിലിരിപ്പുണ്ട്.
കേമായിരിക്കണു.
ആ, അപ്പൊ മക്കളെ, നീ ഒരു പാവത്താനായിട്ട് അഭിനയിക്കുന്നു എന്നാണ് ഇവിടെ
ആ.
പലരും
അയ്യോ, ഞ-
പലരും.
ആ
എന്നത്തിനാണോ എന്റെ മേ- തലയിലോട്ട് വെക്കുന്നതല്ല. ഞാൻ അങ്ങനെ പറയൂടാ.
അല്ല, എന്റെ അയൽവക്കക്കാരെയല്ലേ പിടിക്കാൻ പറ്റൂ.
അങ്ങനെ ഞാൻ പറയൂടാ.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം.
ആ ഉം.
സത്യസന്ധമായിട്ട് ഇവൻ്റെ ഒരു സുഹൃത്ത് പറയുന്നൊരു കാര്യം,
ഉം.
അതെ, നമുക്ക് കേൾക്കാം.
ഇവൻ്റെ ഇഷ്ടപ്പെട്ടവൻ നൈതികിനെ അറിയാമോ മോനെ?
ഉം.
ആ.
അറിയാമല്ലോ.
ആ.
അവൻ എന്തോ പറയുന്നൊന്ന് കേട്ടോ. ദേ നോക്കി.
അണ്ണനെ പറ്റി എന്താണ് നാട്ടുകാരൊക്കെ പറയണേന്ന് അറിയണല്ലോ.
ആ,
ആ, ഇവിടെ കാണുന്ന ആളാണോ നമുക്കൊന്ന് അറിയണമല്ലോ.
ആ അറിയണല്ലോ.
അതെ.
Video please.
പിന്നെ ഇവനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനെല്ലാം ഉണ്ട്. ഇവൻ ക്ലാസ്സിൽ നിന്ന് വല്ലാത്ത കുരുത്തക്കേടാ, പിന്നെ അനങ്ങൂല ആരോടിയും. പിന്നെ ആടെ കുത്തിരിക്കൂ, ഇന്റർവെല്ലിനൊന്നും പുറത്തു പോവില്ല. ഇവൻ ടീച്ചറിൻ്റെ കൂടെയെല്ലാം ഭയങ്കര ഫ്രണ്ടാ. ടീച്ചറിൽ ഇവനെ പാട്ട് പഠിപ്പിക്കും ക്ലാസ്സിൽ നിന്ന്. പിന്നെ ഇവന് വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര പേടിയാ. വെള്ളത്തിൽ നിന്ന് കരഞ്ഞിക്ക് ഒന്ന് വെള്ളത്തിൽ മുങ്ങിപ്പോയിക്ക്. എന്നിട്ട് ഞാളെല്ലാം കൂടിയിട്ട് ഇവനെ പൊക്കിയെടുത്താ വെള്ളത്തിൽ നിന്ന്.
നീയോ?
നീ നീ ആരുടെ ഗുണ്ടയാ?
ഇത്രേ കാര്യങ്ങളാ പറയാനുള്ളൂ.
ഇവനാളൊരു ഭീകരനാ.
ശരി, ഓക്കെ മോനെ.
ഉം.
തൊണ്ട തുറ, തൊണ്ട തുറ. കഴിഞ്ഞല്ലോ, തൊണ്ട തുറന്നല്ലോ.
ആ ആ
ആ.
ഇനി കണ്ണടച്ചു നിന്നു ഒരു മാജിക്.
ഉം.
ഡെങ് കണ്ണട ചുടിച്ചോ.
ആ
തുറക്കരുത്.
ഓക്കെ.
പോരട്ടെ, കണ്ണ് തുറന്നോളൂ.
ആരാ?
ഒന്നുമില്ല അല്ലേ?
ഒന്നും വന്നില്ല. ശ്ശെ.
എന്താ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലാത്ത?
അതെ,
അവനങ്ങനെയാ, അവനങ്ങനെ ഒന്നിനും
ആണല്ലേ?
അവനൊരു വികാരമില്ല.
പ്രകടിപ്പിക്കില്ല. ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഇവൻ നേരത്തെ ആ വീഡിയോയില് അണ്ണനെ പറ്റിയുള്ള നല്ല കാര്യങ്ങൾ പറയുമ്പോ കുറച്ച് നിരാശയായിരുന്നു.
അതെ
ടീച്ചർക്കൊക്കെ വലിയ ഇഷ്ടം അവനെ.
അതെ അതെ അതെ
മുങ്ങിത്താഴം പോയിന്നൊക്കെ പറയണത് ചിരിച്ച് അവൻ മുങ്ങിത്താഴം പോയി, ഞാനൊക്കെ പിടിച്ചനക്കി
പിന്നെ സാധാരണ ഒരു പിള്ളേര് ഇന്റർവെല്ല് വിട്ടാ പുറത്തിറങ്ങാതിരിക്കില്ലേ, ഇവൻ ഇ- അവിടെ ഇരിക്കൂന്ന്.
അതെ അതെ അതെ.
ഇരിക്കും. അതിലെന്തോ നിഗൂഢതയില്ലേ?
അപ്പൊ എന്തരോ ഉണ്ട്
ആ.
അതെ, അതെന്താ?
അതെന്താ കാരണം?
മക്കളെ. എന്താടാ ഇവൻ ക്ലാസ്സിൽ നിന്ന് വെളിയിൽ ഇറങ്ങാത്തെ? ഏ
ഏ
ഇവന് കളിക്കാൻ ആരുമില്ല.
എങ്ങനെ വരും,
അതെന്ത് പറ്റി?
നീയില്ലേ?
എങ്ങനെ വരും?
ആ അതെ,
സ്വഭാവം അതല്ലേ, അല്ലേ?
ഉം.
ഏ
ഞാൻ കളിക്കാൻ പോക്കില്ല.
ആ.
അതെന്താ?
പേടിയാണോ?
എനിക്ക് കളിക്കാൻ ഇഷ്ടല്ല.
ഏ ഏ
ഏ, ഇങ്ങനെ ഒരു കൊച്ചിനെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്.
ഞാൻ ഉച്ച ടൈമില് പിരീഡിൽ വെറുതെ ഇരിക്കുക ക്ലാസ്സിൽ. പിന്നെ അടിച്ചു വാരേണ്ട ദിവസം എത്തിയാൽ അടിച്ചു വാരും.
ആണോ?
ആ, അത്രേ പണി.
അത് ക്ലാസ് റൂമോ?
ക്ലാസ് റൂമോ?
ആ.
ആ.
ഓ, അത് ശരി.
ഇത് കൊള്ളാലോ.
അത് അത് ഈസി അല്ലേ? ഈ വെയിലത്ത് പോയി നിൽക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ?
ആ ബോഡിക്കൊരു വ്യായാമമായി.
ആ, ഒരു വ്യായാമമായി.
വെയിലത്തിറങ്ങി കറുത്തു എന്ന് പറഞ്ഞിട്ടാണോ ഇറങ്ങാത്തെ?
അതുകൊണ്ടൊന്നല്ല,
വേർക്കും വേർക്കും.
സൗണ്ട് സൗണ്ട് സൗണ്ടിന് പ്രശ്നം വരുമെന്ന്
വേറെ
എനിക്ക് ആദ്യമേ കളിക്കുന്ന ഇഷ്ടല്ല.
വിചാരിച്ചിട്ടാണോ?
കളിക്കുന്ന ഇഷ്ടല്ല.
ഇഷ്ടല്ല.
അവന് സ്പോർട്സ് ഇഷ്ടമല്ല, ആർട്സ് ആണ് ഇഷ്ടം, പാട്ടാ ഇഷ്ടം.
ആ ആണോ? ആർട്സ് ഇഷ്ടാണോ?
അങ്ങനെയല്ല എനിക്ക്.
ആർട്സ് ഇഷ്ടല്ല, അത് പാട്ട് ഇഷ്ടല്ലേ?
ആ, പാട്ടിഷ്ട.
ഇവൻ സംതിങ് സ്പെഷ്യൽ ആണ്.
ആ
അങ്ങനെ ഒരു കൊച്ചിനെ ഇങ്ങനെയൊക്കെ ചെയ്യാനും പാടാനും പെരുമാറാനും പറ്റുള്ളൂ, ക്ലാസ്സിലിരിക്കാനും പറ്റുള്ളൂ.
ആ അല്ല, പഠിക്കാൻ മിടുക്കനാണോ?
പഠിക്കാൻ പഠിക്കാൻ മിടുക്കനാണോ?
ആ, പഠിക്കാനല്ല മിടുക്കനാ.
പഠിക്കുന്നു.
ഏ
ഓ
ആണല്ലേ? ആ.
മോനെ ഒ- ഒരൊറ്റ സത്യം കൂടെ, ഇവന് ഗേൾ ഫ്രണ്ട് ഉണ്ട്.
ഏ
ഇവിടെ ഇരിക്കുന്ന ഒരാളുണ്ട്.
ഞാൻ മാത്രമേ ഉള്ളൂ.
ആ അതാണ്.
ഞാൻ ഇങ്ങനെ ഒരാളെ തേടിയായിരുന്നു നടന്നത്, ഒരാളെ മാത്രം സ്നേഹിക്കുന്ന ഒരാള്.
എങ്കി എങ്കി അങ്ങ് എടുത്തോ.
എനിക്ക് സന്തോഷേടാ.
സ്കൂളിലൊക്കെ പാട്ടാണത്.
അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ നിനക്ക്.
എന്റെ ദൈവമേ, കൊച്ച് കൊച്ചത് സീരിയസ് ആയിട്ട് എടുത്തു എന്ന് എനിക്ക് തോന്നുന്നത്.
ഇല്ല, അവനല്ലേ പിന്നെ അതൊക്കെ
അതെ അതെ.
ആ
അറിയാം.
അല്ല, ഇങ്ങനൊക്കെ ചില സിനിമയൊക്കെ ഉണ്ട്, കണ്ടിട്ടില്ലേ?
അത് അത് ഞാൻ ഈ ഷൂട്ട് എടുത്തപ്പോ വേറൊരു ഷൂട്ടും കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
ആ
ഞാൻ ഇവനെ പറ്റി പറയുന്നത്, ഞാൻ ഇവനെ പറ്റി പറയുമ്പോ ഇവനെ പറ്റി കുറ്റങ്ങളാ പറഞ്ഞു.
ആ
എച്ച് എമ്മിൻ്റെ അടുത്തുനിന്ന് കംപ്ലൈന്റ് കിട്ടിയത്,
ആ
ആ
പിന്നെ കഴുത്ത് പിടിച്ചത്, അതിന് തിരിച്ചു പറഞ്ഞതാ.
ആ
ഞാനോ?
അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
എന്തെങ്കിലും
ആ
ഇവനെ പറ്റി പൊതുവേ സ്കൂളിൽ എന്താണ് ജനറലി?
എന്താണ് അഭിപ്രായം? കുരുത്തക്കേടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്നാ ഇതൊരു തമാശയാന്നും കൂടെ പറഞ്ഞിട്ട് പറയാ.
പൊതുവെ എല്ലാരും പാട്ട് പഠിപ്പിക്കുക ചെയ്യാ,
ആണോ?
ആണ്.
പക്ഷെ ഇടക്കാ പാടുള്ളൂ.
ഓ തോന്നണം.
ഓ, അവന് തോന്നണം.
ആ.
ആ
ഞാൻ ടീച്ചേഴ്സ്, പുതിയ ടീച്ചേഴ്സ് എല്ലാം വരുമ്പോ അവർക്ക് പാടിക്കൊടുക്കാറുണ്ട്.
ആണോ?
പുതിയവര് വരുമ്പോ പഴയവരൊക്കെ വിട്ടു.
പക്ഷേ ഇവ അല്ല, ഇവർക്ക് പുതിയ പാട്ടാ ഇഷ്ടമുള്ളൂ. ഇല്ലുമിനാട്ടിയും
ആ
ആ
ആ
പിന്നെ കൂടത്തുള്ളൂ, അതൊന്നും ഞാൻ ക്ലാസ്സിൽ അങ്ങനെ പാടലില്ല.
ആ
ആ
അത് ശരി.
വേദിയിൽ ഒരു വേദിയിലും പാടലില്ല.
ആ, അങ്ങനെ വാ, അങ്ങനെ വാ.
ഞാൻ എം ജി സാറിൻ്റെയോ യേശുദാസ് സാറിൻ്റെയോ പഴയ പാട്ടുകളല്ല പാടും.
ആഹാ, അത് ശരി.
എടാ ഇവനാളല്ലേ ഇവൻ. സാധാരണ കണ്ടുവരുന്ന കുട്ടികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ
ഇവൻ ഇവൻ വേറെയാണ് നിങ്ങൾ
വ്യത്യസ്തം, വ്യത്യസ്ത വ്യത്യസ്തനാണ്.
വഴികളാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉദ്ദേശിക്കുന്ന. അതെ, ഒരു
വ്യത്യസ്തനാമൊരു
ആ.
അണ്ണനാം നിന്നെ
അണ്ണനാം നിന്നെ.
ഏ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
ആഹാ, അപ്പൊ കൂട്ടുകാരാ,
അല്ലെന്ന് എന്റെ ഒരു ഉത്തരം കിട്ടിയില്ലെന്ന് എനിക്ക്. എല്ലാം നീ ഒരു തമാശയായിട്ടാ കാണുന്നതെന്ന് ഒന്ന് പറഞ്ഞോടാ, എന്റെ മനസ്സിനൊരു സമാധാനത്തിന്.
ഏതുത്തരാ?
ഇല്ല വേണ്ട.
അത് പറയ്.
തമാശയാണ് റിമി മോളെ എന്നൊന്ന് പറഞ്ഞേരെ.
ഏയ് ഇല്ല,
വേണ്ട വേണ്ട
എടാ പറയടാ.
അത് പറയില്ല, കണ്ടില്ലേ?
അത് വേണ്ട വേണ്ട എന്ന്.
വേണ്ട.
വേണ്ടാന്നൊരുത്തൻ പുറകില്.
ആ ആ കണ്ടാ, കണ്ടില്ലേ കണ്ടില്ലേ?
ഇവനാണ് നന്മൻ.
പണിയായി.
അതെ
ഒരു പണിയില്ല, എന്റെ മോനാണത് കേട്ടാ.
അതന്നെ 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 അതന്നെ. കണ്ട
എന്നാ റിമി മോളെ എന്നൊന്ന് വിളിച്ചേരെ.
എന്നൊന്ന് അവസാനം
ആ, അത് വിളിക്ക്.
മോളെ,
കേട്ടു കണ്ട?
അപ്പൊ നിനക്ക് തമാശയാന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഇല്ല, കാരണം ഇത് ത- തമാശയായിട്ട് കണ്ടിട്ടില്ല
ഇല്ല ഇല്ല, ഇത് തമാശ അല്ലല്ലോ
എടാ തമാശയാന്ന് പറ ചെറുക്ക്.
കൊച്ച്. ഏ അതെ,
മധു, ഇത് തമാശാണോ?
അത് ഇവൻ തമാശയാക്കി പറഞ്ഞതല്ലേ,
ഓരോന്ന് ഓരോന്ന് കൊച്ചിന്റെ മനസ്സിലേക്ക് കയറ്റി വെച്ചിട്ട്.
എന്താ?
ഏ
ഏ
ഗേൾഫ്രണ്ട് ആണ്.
ശരിടാ, ഓക്കെ, ഓൾ the ബെസ്റ്റ്, നന്നായി
ഇവിടെ
അപ്പൊ മക്കളെ, ഏത്
പാടും.
തൊണ്ടയൊക്കെ പറ്റി.
പാട്ടാ പാടുന്നേ?
പുതുമഴയായി പൊഴിയ.
ആ
ഓക്കെ, സൂപ്പർ സോങ്.
ആ, വെരി നൈസ്.
ആ, ഏതായിരുന്നു സിനിമ? ഏതാണ്?
മുദ്ര.
മുദ്ര.
മുദ്ര മുദ്ര, അതെ അതെ അതെ, സുധീഷ്.
മുദ്ര, മോഹൻ സിത്താര. പിന്നെ എഴുതിയത് കൈതപ്രം സാറ്, പാടി ഞാനാന്ന് എനിക്കറിയാം.
മോ എഴുതിയത് കൈതപ്രം സാർ.
നല്ലൊരു പാട്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പാടിയിൽ വെച്ചിട്ട് സ്വന്തമായിട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട്.
ഒരു പാട്ട്.
പാട്ടാണല്ലേ? ഓ,
അപ്പം നമുക്ക് തുടങ്ങാം.
റിമ്മോളെ നന്നായിട്ട് തുടങ്ങുന്നാണ്.
എന്നാണ് ചക്കര, നന്നായിട്ട് പാടറ നീ കേട്ടാ.
All the best.
Thank you.
കൂട്ടുകാരെ കൊണ്ട് പോകുന്നുണ്ട്.
All the best. പുതുമഴയായി പൊഴിയാം, മധുമയമായി ഞാൻ പാടാം. തടവിലെ കിളികൾ തൻ കനവിലെ മോഹമാ, പുഴയിലെ ഓളങ്ങൾ തേടും പുതുമഴയായി പൊഴിയാം, മധുമയമായി ഞാൻ പാടാം. തടവിലെ കിളികൾ തൻ കനവിലെ മോഹമാ, പുഴയിലെ ഓളങ്ങൾ തേടും പുതുമഴയായി പൊഴിയാം, മധുമയമായി ഞാൻ പാടാം. താളം മാറി ഓണക്കാലം പോയി, വേലക്കാവിൽ വർണ്ണക്കോലം മാറി, തീരം തേടി അന്തിക്കാറ്റും പോയി, കൂട്ടിനായി കൂടാരം മാത്രം. ഉൾക്കൊടന്ന ഇതിലാത്മനൊമ്പരമിതേറ്റു ഞാനിന്നു പാടാം. ഉൾക്കൊടന്ന ഇതിലാത്മനൊമ്പരമിതേറ്റു ഞാനിന്നു പാടാം.
പൊഴിയാ മധുമയമായി ഞാൻ പാടാ. കന്നിക്കൊമ്പിൽ പൊന്നോലത്തൈ തൊട്ടു, ഓണക്കാട്ടിൽ മേഘത്തൂവൽ വീണു. ആരംഭത്തിൽ പൂരക്കാലം പോയി, കൂട്ടിനായി കൂടാരം മാത്രം. വെണ്ണിലാവിലെ മന്ത്രവേണുവിലൊരീണമായിന്നു മാറാം. വെണ്ണിലാവിലെ മന്ത്രവേണുവിലൊരീണമായിന്നു മാറാം. പുതുമഴയായി പൊഴിയാ മധുമയമായി ഞാൻ പാടാം. തടവിലെ കിളികൾ തൻ കനവിലെ മോഹമാ പുഴയിലെ ഓളങ്ങൾ തേടും പുതുമഴയായി പൊഴിയാ മധുമയമായി ഞാൻ പാടാം.
ആ very good, very good, very good.
കലക്കി.
അണ്ണാ ശബ്ദം തുറന്നോ?
തുറന്നോ?
ശബ്ദം തുറന്നു, പക്ഷെ ബ്രീ
അതാണ്.
ആ അതെ, ശബ്ദം തുറന്നു.
ആ ആ ശബ്ദം.
ആ ഒരു കാര്യം പറയട്ടെ, എന്തോ എൻ്റെ അടുത്ത് പറഞ്ഞ് ശബ്ദം അടപ്പുണ്ട്, അത് ഞാൻ തുറന്നു തന്നു.
അതെ, തുറന്നു.
ബ്രീത്ത് എന്ന് പറഞ്ഞില്ലല്ലോ.
അത് പറഞ്ഞിടയ്ക്ക് സ്പെഷ്യൽ പഴം വന്നേനെ.
അത് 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 വേറൊരു പൂജയാണ്.
ആണോ? പഴത്തിൽ ഒതുങ്ങില്ല.
അത് അത് പഴുത്തി തന്നെയാണ്.
ആ
പക്ഷെ അത് പറയണ്ടായിരുന്നു നേരത്തെ.
ശേ,
ഇത് അതായത് ശബ്ദം ഇത്തിരി പ്രശ്നമുണ്ട്, ബ്രീത്ത് പ്രശ്നമുണ്ട്, പിന്നെ ചുമയുടെ ഇതുണ്ടെന്ന് പറഞ്ഞാൽ മൂന്നും കൂടെ ഒരു പഴത്തിൽ ഞാൻ ആവാഹിച്ച് തന്നേനെ. അത് പോയി പോട്ടെ, കുഴപ്പമില്ല.
അല്ല
പക്ഷേ അണ്ണൻ അസലായിട്ട് പാടി കേട്ടോ. അതായത് കുറേ പോർഷൻസ് വളരെ ബുദ്ധിമുട്ടാണ്. ചില ചില വരികളുടെ എന്താണ് നൊട്ടേഷൻസ്, അങ്ങനെയൊക്കെയുള്ള കുറേ നോട്ട്സ് ഉണ്ട്.
അതെ അതെ, കൺഫ്യൂസ് കൺഫ്യൂഷൻ വരുന്നത്. അതെ.
അതൊക്കെ മോൻ പെർഫെക്റ്റ് ആയിട്ട് പാടി. പിന്നെ ആ തേർഡും അതാണ് മോന് ചെറിയ വ്യത്യാസം വന്ന്. പുഴയിലേ അന്ന് പാടിക്കേ,
പുഴയിലെ ഓളങ്ങൾ തേടും
ഓളങ്ങൾ തേ
ഓളങ്ങൾ തേടും
തേടും
തേടും തേടും തേ
തേ തേ തേടും
തേടും
പുതുമ അങ്ങനെ വരും കേട്ടോ. താരീരി താരീ ആ ഒരു സുഖം വരണമായിരുന്നു ഒന്ന്. പിന്നെ ആത്മനൊമ്പരം ഈ തേറ്റു ഞാനെന്ന് പാടാം, അവിടെ ഒരു ശകലം ബ്രീത്തിന്റെ പ്രശ്നം. ഓടക്കാട്ടിൽ മേഘത്തൂവൽ വീണ്, അതൊക്കെ കുറേ പോർഷൻസ് ഡിഫിക്കൽട്ടായിട്ടുള്ള കുറേ പോർഷൻസ് അണ്ണൻ കലക്കി കേട്ടോ, സൂപ്പറായിട്ട് പാടി. പിന്നെ ഇതൊക്കെ വെച്ചോണ്ടല്ലേ പാടിയത്.
അതെ,
ആ അല്ലാതെ എങ്ങനെ ഇരുന്നേനെ.
ശ്വാസത്തിന്റെ കുറച്ച് അത് നമ്മൾ നേരത്തെ പ്രാർത്ഥിക്കാത്ത കാരണം പണിപാളി.
ആ പിന്നെ കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്റ് ആക്കിയാൽ സൂപ്പറായിരിക്കും. ആ ഓപ്പണിംഗ് ഒന്ന് പാടിക്കേ. പുതുമഴയാ അങ്ങനെ തുടങ്ങുന്നേ.
പുതുമഴയായി
പുതുമഴ പുതുമഴ.
പുതുമഴയായി പൊഴിയാം മധുമയമായി ഞാൻ പാടാം.
ആ ഗുഡ്. ആ
തടവിലെ കിളികൾ തൻ കനവിലെ മോഹമാ
ആ അവിടെ സസ്റ്റൈൻ. തരരിരേ താരിരി.
കനവിലെ മോഹമാ പുഴയിലെ ഓളങ്ങൾ തേടും.
സബാഷ്. ആ അവിടെ നാരിരി താരി തരരി, അത്രേ ഉള്ളൂ മോനെ. അത് മോൻ പഠിച്ചോണ്ടാ മതി. ഇത് ആദ്യമായിട്ട് പാടുകയാണോ?
ആ
വേറെ അങ്ങ് പാടിയിട്ടില്ലല്ലോ.
ഇല്ല.
ഇല്ല. അപ്പൊ ആദ്യമായിട്ട് പാടുമ്പോൾ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ, കുഴപ്പമില്ല കേട്ടോ.
ആ ആ.
എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു.
മോളെ പറ, ജഡ്ജ്മെന്റ് പറയാൻ പറ.
എനിക്ക് അണ്ണാ, അണ്ണൻ തകർത്തണ്ണ. ഈ ഈ ഈ ചില പാട്ടുകളെ നമ്മൾ എത്ര തവണ കേട്ട ഇപ്പോഴും പുതിയതുപോലെ കേൾക്കുന്ന പോലെയാണ്. അതെന്താണ് മ്യൂസിക് ഡയറക്ടേഴ്സും പാടി വെച്ചേക്കുന്ന ആൾക്കാരും ഒക്കെ ചെയ്തേക്കുന്ന ആ ഈ എന്ത് കമ്പോസ് ചെയ്തേക്കുന്നോണ്ട്
അതെ അതെ അതെ. ലാ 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 ലാ.
ആ എന്ത് രസമുള്ളൊരു മെലഡിയാണത്.
അതെ അതെ, ശരിക്കും.
അണ്ണന് തൊണ്ട വയ്യാഞ്ഞിട്ട് ഇങ്ങനെ ഏ തൊണ്ട വയ്യാന്നൊന്നും പറയേണ്ട ആവശ്യമില്ല.
അതെ,
ഇത് നീ എന്നും പാടുന്ന പോലെ തന്നെ, അതിനേക്കാളും രസമായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ ആ ലാസ്റ്റ് മാത്രം അല്ലേ, വെണ്ണിലാവിലെ മന്ത്രവേണുവിലൊരീണമായി ഇന്നു മാറാ, ആ മാറാ മാത്രം ഏതാണ്ട് അവിടെ ഇടയ്ക്കൊന്ന് ബ്രീത്ത് എടുത്താൽ മതിയായിരുന്നു.
ശ്വാസം.
അവനതൊരു എടുക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് അവിടെ മുറിക്കാണ്ട് പാടി ലാസ്റ്റ് ഇച്ചിരി വിശ്വാസം വിട്ടുന്നേ ഉള്ളൂ.
പാടി
പക്ഷെ എന്നാലും ഈ ഒരു കൊച്ചു പ്രായത്തിൽ ഈ പാട്ട് ഇത്ര ഫീൽ ഉൾക്കൊണ്ട് ഇത്ര പാടണമെങ്കിൽ അണ്ണാ
എന്നാ വേറെ ലെവല്.
അണ്ണാ ആ വിളിയുടെ ഒരു ഇതുണ്ട്.
അണ്ണ വേറെ ലെവലാണ്. അതൊരു അത് ച- അത് സ്നേഹം വരും അത് നമുക്ക്.
ആ
അതെ
പിന്നെ എന്റെ കുട്ട അതാണ് അവനോട് എനിക്ക് ഇത്രയും സ്നേഹം.
ആ
പിന്നെ ഞങ്ങൾ ചുമ്മാ തമാശ ഇങ്ങനെ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് അത് വേറെ കേട്ടോ, അതൊക്കെ വേറെ കളികൾ.
അതെ, എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രം.
അതെ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ
ഒരു
കഥ
പറയാം,
കഥ പറയാം,
പറയാ,
കഥ പറയാം,
കഥ പറയാ,
കഥ പറയാം, കഥ പറയാം,
കഥ പറ.
കഥ പറയാം.
കഥ പറയാം.
അവിടെ നിർത്താം.
ആഹാ, പൊളിക്ക്.
ഹ.
മധുചേട്ടാ.
മോനെ അണ്ണാ നന്നായിട്ട് പാടി മോനെ.
ഓ.
മോനെ ആദ്യമായിട്ട് പാടിയതാന്ന് പറഞ്ഞപ്പോ ഒന്നും കൂടി ഒരു ആ, ശരിക്കും ഇത്രയും നന്നായിട്ട് പാടിയല്ലോ എന്ന് ഓർത്തൊരു സന്തോഷം കേട്ടാ. എനിക്കും വളരെ ശ്രീകുമാർ പാടിയതിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണിത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചുമ്മാ വീട്ടിൽ നിന്ന് പാടുമ്പോൾ പാടുന്ന പാട്ടും കൂടിയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു മോൻ പാടിയത്. ചില സ്ഥലങ്ങളിൽ മാത്രം ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതായത് ഒന്ന് ഉൾക്കുടന്ന ഇതിലാത്മനൊമ്പരമിതേറ്റു ആ നോട്ട് ഒന്ന് പാടിയേ.
ഉൾക്കുടന്ന ഇതിലാത്മനൊമ്പരമി തേറ്റു ഞാൻ,
ആഹാ.
ഇത് തേറ്റു.
ഏറ്റു ആ താര താര
തേറ്റു ഞാനിൻ തേറ്റു തേറ്റു ഞാൻ,
തേ തേറ്റു തേറ്റു ആ
തേറ്റു ഞാനിന്നു പാടാം.
ആ.
യെസ്, ചരണത്തിലത് നന്നായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. പക്ഷെ ആദ്യമായിട്ട് പാടിയത് എന്ന് തോന്നുന്നില്ല ഇപ്പൊ പാടിയത് കേട്ടിട്ട്. വളരെ മനോഹരമായിട്ട് പാടി കേട്ടോ. ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കിയാൽ മതി.
Thank you sir.
ഓക്കെ, മധുങ്കളൊരു പാട്ട് പാടിത്തരാം.
ആ.
கங்கை வெள்ளம் பாயும் போது கரைகள் என்ன வேலியோ, ஆவியோடு சேர்ந்த ஜோதி பாதை மாறக்கூடுமோ, மனங்களின் நிறம் பார்த்த காதல் முகங்களின் நிறம் பார்க்குமோ, நீ கொண்டு வா காதல் வரம் பூத்தூகுமே பன்னீர் மரம், சூடான கனவுகள் கண்ணோடு தள்ளாட வெள்ளை புறா ஒன்று ஏங்குது கையில்
வெள்ளை புறா ஒன்று ஏங்குது கையில் வராமலே. நமது கதை புது கவிதை, இலக்கணங்கள் இதற்கு இல்லை. நான் உந்தன் பூமாலையோ, வெள்ளை புறா ஒன்று ஏங்குது கையில் வராமலே.
ആഹാ, നൈസ്. അണ്ണാ ഇഷ്ടപ്പെട്ടോ അണ്ണാ?
ആ
കേട്ടോ? ഓക്കെ. അപ്പൊ അണ്ണൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
ആ
ഇനി ഒരു ദിവസം എനിക്ക് പ്രൈവറ്റ് ആയിട്ട് വന്ന് പാടിത്തരണം, ടീച്ചറിന് പാടിക്കൊടുക്കുന്ന പോലെ കേട്ടോ. So today we are giving you ninety eight out of hundred.
Thank you sir.
മക്കളെ, ഇതാരാ? ഇതാരാ?
Rimimol.
ആ റിം
റിമി മോള്. റിമി മോള് എന്ത് രസമല്ലേ കാണാൻ, അല്ലേ?
ആ.
അയിന് അതുകൊണ്ട്
സുന്ദരിയല്ലേ? അപ്പൊ അണ്ണന് വേണ്ടി ആന്റി ഒരു റിമി പൂക്കുട്ടി.
അണ്ണ എല്ലാം ഒരു തമാശയല്ലേ ഞങ്ങടെ എന്ന് പറയടാ.
ഇല്ല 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 ഇല്ല, തമാശ അണ്ണൻ പോ,
എടാ അത് പറഞ്ഞിട്ട് പോന്നേ.
അത് പറയാൻ പക്ഷെ
അണ്ണൻ ചെല്ല്.
അത് നിങ്ങൾ പേടിപ്പിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ ഒരിക്കലും
സാധിക്കുന്നില്ല റിമി. നിർബ നിർബന്ധിച്ചിട്ട് എന്ത് കാര്യം?
അണ്ണൻ കഴിഞ്ഞു, അണ്ണൻ എന്തിനാ നിക്കുന്നേ?
പറയരുതെന്ന്.
ടാറ്റ.